ഹാലേലൂയ. എന്റെ സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസം കർത്താവിന്റെ വലിയ അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ഇന്ന് നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന വിഷയം എന്തു തന്നെയാണെങ്കിലും അതിന്റെ നടുവിൽ നിന്നുകൊണ്ട് ഇപ്രകാരം ഒന്ന് പ്രഖ്യാപിക്കാമോ? എന്റെ ഈശോ എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു. ഇത് പറയുന്ന സമയത്ത് തന്നെ സ്വർഗീയമായ എല്ലാ അഭിഷേകവും നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ ജീവിതങ്ങളിൽ നിറയപ്പെടും. കാരണം എന്താണ്? ഈ ഒരൊറ്റ സെന്റൻസിനകത്ത് പൗലോസ്ലീഹയുടെ ലേഖനങ്ങളിൽ പൗലോസ്ലീഹ നമുക്ക് പറഞ്ഞു തന്ന അനേകം വചനങ്ങളുണ്ട്. ഈശോയുടെ കുരിശിലെ പരിഹാര ബലിയിലൂടെ നടന്ന് കഴിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. കുറച്ച് കാര്യങ്ങൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് കൊളോസസ് 1:13 നമ്മൾ കാണുന്നു, അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മളെ വിമോചിപ്പിച്ചു. എപ്പോഴാണ് വിമോചിപ്പിച്ചത്? ഈശോ ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ ആ സെക്കൻഡിൽ അന്ധകാരത്തിന് ആധിപത്യത്തിൽ നിന്ന് ഒരു വ്യക്തിയെ ഈശോ വിമോചിപ്പിക്കുകയാണ്, വിമോചിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് ഈശോയിൽ ഒരു വ്യക്തി വിശ്വസിക്കുമ്പോൾ ആ വിശ്വസിക്കുന്ന വ്യക്തി ആ വിശ്വാസത്തിലൂടെ നീതീകരിക്കപ്പെടുന്നുവെന്ന് റോമാലേഖനം 5-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുകയാണ്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട നമുക്ക് ദൈവവുമായി സമാധാനത്തിലായിരിക്കാം. അതായത് ഈശോ എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ച് എന്നെ അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് വിമോചിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്ന നിമിഷം, വിശ്വസിക്കുന്ന നിമിഷം അതിന്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരികയാണ്. കൊളോസോസ് 2:14-15 നമ്മൾ കാണുന്നു, യേശു ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും നിരായുധമാക്കി കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചു. ഇന്ന് നിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും ദുഷ്ടാരൂപിയുടെ പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ അതിന് നടുവിൽ നിന്നുകൊണ്ട് നീ പറയേണ്ടത്, ഈ ദുഷ്ടാരൂപികളുടെ മേൽ യേശു നേടിയെടുത്ത വിജയം, അത് നിനക്ക് വേണ്ടി നേടിയെടുത്ത വിജയമാണ്. എപ്രകാരമാണത് നിന്റെ വിജയമായി തീരുന്നത്? ഇന്ന് ഈശോ മിശിഹായിലൂടെ വീണ്ടും ജനിച്ച നിന്നെ നോക്കി ദൈവത്തിന്റെ വചനം പറയുന്നു, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ശിക്ഷാവിധിയില്ല. ഐക്യപ്പെടുക എന്ന് പറഞ്ഞാൽ കർത്താവുമായി യൂണിയനിലേക്കാണ് ഈശോയുടെ ഓരോ മക്കളും കടന്നു വന്നിരിക്കുന്നത്. റോമാലേഖനം 6-ാം അധ്യായത്തിൽ നമ്മൾ ഇതിനെക്കുറിച്ച് കാണുകയാണ്. ഇന്ന് ജ്ഞാനസ്നാനത്തിലൂടെ യേശുവുമായി ഐക്യത്തിലേക്ക് വന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ ക്രിസ്തു വസിക്കുന്നു. കൊളോസോസ് 1:27. ഹല്ലേലൂയ. ഈശോ കുരിശിൽ രക്തം ചിന്തി മരിക്കുന്ന നിമിഷം പിതാവാം ദൈവവുമായി നിന്നെ റിക്കൺസിൽ ചെയ്തു. ആ റിക്കൺസിലിയേഷന്റെ പവർ, പിതാവാം ദൈവത്തിന്റെ സാന്നിധ്യം, പുത്രനാം യേശുവിന്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാ ദൈവത്തിന്റെ സഹവാസം ഇന്ന് നിന്റെ കൂടെ ഉള്ളപ്പോൾ, ഇന്ന് വീട്ടിലിരുന്നുകൊണ്ട് ഈശോ ക്രൂശിൽ നിനക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് നീ പറയുന്ന നിമിഷം സ്വർഗത്തിന്റെ ശക്തി മുഴുവനും നിന്റെ ഭവനത്തിൽ നിറയപ്പെടുകയാണ്, നിന്റെ ജീവിതത്തിൽ നിറയപ്പെടുകയാണ്.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും ആമേൻ. ദൈവത്തിന്റെ സർവാധിപത്യം, ദൈവത്തിന്റെ ഓൾമൈറ്റി ആ പവർ, അത് മുഴുവനും നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരികയാണ്. അതിന് തടസ്സമായി നിന്ന എല്ലാ തടസ്സങ്ങളെയുമാണ് യേശു കുരിശുബലിയിലൂടെ ഇതാ ഞാൻ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ സമയം അവിടുന്ന് നീക്കം ചെയ്തത്, നിഷ്കാസനം ചെയ്തത്. ഗലാത്യ 4:4 നമ്മൾ കാണുന്നു, അവിടുന്ന് നമ്മളെ വിമുക്തരാക്കി, നമ്മളെ വീണ്ടെടുത്തു. 1 പത്രോസ് 1:18 സ്വന്തം രക്തം കൊണ്ട് വിലയ്ക്ക് വാങ്ങി വീണ്ടെടുത്തു. ഹല്ലേലൂയ. എത്ര വചനങ്ങളാണ് സഹോദരങ്ങളെ പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നത്. 1 പത്രോസ് 2:9 പറയും, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാ, ദൈവത്തിന്റെ സ്വന്തം ജനതയാ, രാജകീയ പുരോഹിത ഗണമാ. എന്നിട്ട് നമ്മളോടൊരു ഉത്തരവാദിത്തം പത്രോസ് ശ്ലീഹ നമുക്ക് ഏൽപ്പിക്കുകയാണ്. എന്താണ് ഉത്തരവാദിത്തം അറിയാമോ? നിങ്ങളെ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് വിളിച്ചവനെ കുറിച്ചുള്ള നന്മകൾ പ്രകീർത്തിക്കണം. അതുകൊണ്ടാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ ഈ സന്ദേശം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈശോ ക്രൂശിൽ നമ്മൾക്ക് വേണ്ടി സകലതും ചെയ്തു കഴിഞ്ഞു. അധരം തുറന്നു പറഞ്ഞേ, അധരം തുറന്നു പറഞ്ഞേ, അധരം തുറന്നു പറഞ്ഞേ. പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം നമ്മുടെ ആത്മാവിൽ ഈ നിമിഷം നിറയപ്പെടുന്നു. നിങ്ങളെ ബന്ധിച്ചു വെച്ച എല്ലാ ബന്ധനങ്ങളും അത് നിങ്ങളിൽ നിന്ന് വിട്ടുപോകും. നിങ്ങളിത് സംസാരിക്കുന്ന, പ്രഖ്യാപിക്കുന്ന നിമിഷം തന്നെ ശരീരത്തിൽ നിന്ന് ദുഷ്ടാരൂപികൾ, ഈ തിരിച്ചറിവ് ലഭിക്കാതിരിക്കുന്ന വ്യക്തികളുടെ ജീവിതങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ അസ്വസ്ഥതകളുടെ കെട്ടുകളും ഈ നിമിഷം തന്നെ ഈശോയുടെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയുടെ ശക്തിയിലൂടെ ജീവിതങ്ങളിൽ നിന്ന് ഈ നിമിഷം വിട്ടുപോവുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ, അവിടുന്ന് ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി സകലതും ചെയ്തു കഴിഞ്ഞല്ലോ. ഇന്ന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ദൈവിക സമാധാനത്തിലേക്ക്, സ്വസ്ഥതയിലേക്ക് ഞങ്ങളെല്ലാവരെയും അവിടുന്ന് കരം പിടിച്ച് ഉയർത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. സഹോദരങ്ങളെ, ഈശോ ഇന്ന് വിളിക്കുന്ന എന്തിലേക്കാണെന്നറിയോ? കർത്താവ് കുരിശിൽ ചെയ്ത് കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ദൈവിക സമാധാനം, അത് അവിടുത്തെ ആത്മാവിന്റെ സാന്നിധ്യമാണ്, വന്ന് വിശ്രമിക്കുകയാണ്. മനുഷ്യപുത്രനെ തലചായ്ക്കുവാൻ ഒരിടമില്ല, അല്ലേ? കർത്താവ് പറഞ്ഞില്ലേ, പക്ഷികൾക്കൊക്കെ സങ്കേതങ്ങളുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്. മനുഷ്യപുത്രൻ എവിടെയാ തല ചായ്ക്കുന്നത്? മനുഷ്യപുത്രൻ തല ചായ്ക്കുന്നത് ഇന്ന് നിന്റെ ഉള്ളിലാണ്. അവിടുത്തെ സാന്നിധ്യം നിന്റെ ഉള്ളിൽ വന്ന് വിശ്രമിക്കുന്നു. ആ വിശ്രമ കേന്ദ്രമായി നിന്റെ ശരീരവും ആത്മാവും മനസ്സും മാറുമ്പോൾ, പ്രിയ സഹോദരങ്ങളെ, നിന്റെ ഉള്ളിൽ വന്ന് അവിടുന്ന് വസിക്കുന്നതിന് തടസ്സമായി നിന്നിരുന്ന എല്ലാ പാപാന്ധകാരത്തെയും പൈശാചിക ശക്തികളെയും എല്ലാ അന്ധകാരാധിപത്യങ്ങളെയും കുരിശിലെ തന്നെ പരിഹാര ബലിയിലൂടെ അവിടുന്ന് ഡിസാം ചെയ്തു, അതിനെ നിരായുധമാക്കി, അവരുടെ മേൽ വിജയം ആഘോഷിച്ചു. ഇന്ന് യേശു എനിക്ക് വേണ്ടി മരിച്ചു, അവിടുത്തെ രക്തം എന്റെ സകല പാപങ്ങളെ കഴുകി വിശുദ്ധീകരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന യേശുവിനെ സ്വീകരിച്ച ഒരു വ്യക്തിയുടെ ഉള്ളിൽ അവിടുന്ന് വന്ന് വിശ്രമിക്കുകയാണ്. Yes, he is resting inside of you. Hallelujah. ശിഷ്യന്മാരോടൊപ്പം വള്ളത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കർത്താവ് അമരത്ത് തലവെച്ച് തലയണ വെച്ച് തല കിടന്നുറങ്ങുന്ന ഒരു ഭാഗം നമ്മൾ കാണുന്നുണ്ട്, അല്ലെ? ഇതുപോലെ ഇന്ന് നിന്റെ ഉള്ളിൽ വന്ന് അവിടുന്ന് വസിക്കുകയാണ്.
Yes. അധരം തുറന്ന് പറഞ്ഞ്, അധരം തുറന്ന് പറഞ്ഞ്, എന്റെ ഈശോ എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞു, ചെയ്തു കഴിഞ്ഞു, ചെയ്തു കഴിഞ്ഞു. It is finished, it is finished, it is finished. ടെറ്റലസ്റ്റായി എന്ന വേർഡ് ഗ്രീക്ക് പദമാണ്. പുതിയ നിയമം എഴുതപ്പെട്ടത് ഗ്രീക്കിലാണ്. ഈശോയുടെ അവസാനത്തെ വാക്കായിട്ട് ലോകത്തിന് മുൻപിൽ വെളിപ്പെടുത്തിയ വാക്കാണ് ടെറ്റലസ്റ്റായി. മരണത്തിന് തൊട്ടു മുൻപ് കർത്താവ് വിളിച്ചു പറഞ്ഞ വാക്ക് ടെറ്റലസ്റ്റായി. Why did he say that? മഹാരാജാവായ ഈശോ ഈ ഭൂമിയിൽ കടന്നു വന്ന് തന്റെ ഏറ്റവും വലിയ ദൗത്യം നിനക്കും എനിക്കും വേണ്ടി പാപ പരിഹാര ബലിയായി തീർന്ന് സകലതും പൂർത്തീകരിച്ചപ്പോൾ അവിടുന്ന് പ്രഖ്യാപിച്ച പ്രഖ്യാപനമാണ് ടെറ്റലസ്റ്റായി, ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് സകലതിനെ നിർമ്മിച്ചവൻ ഈ ഭൂമിയിൽ കടന്നു വന്ന് അവിടുന്ന് സകലതും പൂർത്തീകരിച്ചപ്പോൾ യോഹന്നാൻ 19:30 അവിടുന്ന് പ്രഖ്യാപിക്കുകയാണ് ടെറ്റലസ്റ്റായി, ഫിനിഷ്ഡ്, എല്ലാം നിവൃത്തിയായിരിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് അധരം തുറന്ന് പറഞ്ഞ്, അധരം തുറന്ന് പറഞ്ഞ്, ഞാൻ വിശ്വസിക്കുന്ന കർത്താവെ, വിശ്വസിക്കുന്ന കർത്താവെ, it is finished, it is finished, എന്റെ യേശു എനിക്ക് വേണ്ടി എല്ലാം പൂർത്തിയാക്കി എന്ന് പറയുമ്പോൾ അഭിഷേകം നമ്മുടെ ജീവിതത്തെ അടഞ്ഞ വാതിലുകളെ തുറക്കും. അത് കർത്താവിന്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയുടെ ശക്തിയാണ്, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാണ്. അവിടുന്ന് ദിവ്യകാരുണ്യമായി തീരുകയാണ്. ദിവ്യകാരുണ്യനാഥൻ പരിശുദ്ധ കുർബാനയായി ബലിയായി സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു. Hallelujah. What a wonderful Jesus. എത്ര നല്ല നാഥനാണ് അവിടുന്ന്. അവിടെ അങ്ങേപോലെ മറ്റാരാണുള്ളത് ഈശോയെ, ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്നവൻ. ഇന്ന് ചില വ്യക്തികൾ, എന്നെ കേൾക്കുന്ന ചില വ്യക്തികൾ ചിന്തിക്കുക, നിങ്ങളുടെ വീട്ടിൽ വിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയ ചില ഇഷ്യൂസ് ഒക്കെ വരുന്നു, നിങ്ങൾ ഈ വചനത്തെ ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കണം. ഗലാത്യ 3-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, നിയമത്തിന്റെ എല്ലാ ശാപത്തിൽ നിന്നും നമ്മളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി അവിടുന്ന് നമ്മെ പ്രതി കുരിശിൽ ബലിയായി തീർന്നുകൊണ്ട് ശപിക്കപ്പെട്ടവനായി തീർന്നു. എന്തിനാ ഈശോ കുരിശിൽ മരിച്ചത്? കുരിശിൽ മരിച്ചതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമായി ഗലാത്യ 3-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയേക്കുക. ഹല്ലേലൂയ. നിയമം വഴി ആരും നീതീകരിക്കപ്പെടുന്നില്ല. നിയമം വഴി പാപത്തെക്കുറിച്ചുള്ള ബോധമുണ്ടാകുന്നു. എന്നാൽ അത് ലംഘിക്കുന്നവനിലേക്ക് ശാപവും അത് പ്രവർത്തിക്കുന്ന, അത് അനുസരിച്ച് ജീവിക്കുവാൻ കഴിയുന്നവനിൽ അതിന്റെ അനുഗ്രഹവും കടന്നു വരുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുമ്പോൾ മനുഷ്യരെല്ലാവരും അവർ പോലും അറിയാതെ നിയമലംഘനം നടത്തി ശാപത്തിന്റെ കീഴിലേക്ക് വീണിരിക്കുമ്പോൾ എല്ലാ മനുഷ്യരെ വിമോചിപ്പിക്കുന്നതിന് വേണ്ടി ദൈവം തന്നെ ഈ ഭൂമിയിൽ കടന്നു വന്നുകൊണ്ട്, മനുഷ്യനായി കടന്നു വന്നുകൊണ്ട് തന്റെ സ്വന്തം രക്തം ഈ ഭൂമിയിൽ നമുക്ക് വേണ്ടി ചിന്തി രക്ത ഉടമ്പടി സ്ഥാപിച്ച് നിയമത്തിന്റെ ശാപത്തിൽ നിന്ന് മാനവ കുലത്തെ നമ്മളെ വിമോചിപ്പിച്ചുകൊണ്ട് അവിടുന്ന് പറയുകയാണ്, it is finished. പുതിയ നിയമം, പുതിയ ഉടമ്പടി എന്റെ രക്തത്തിലൂടെ മക്കളെ ഇതാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി രചിച്ചിരിക്കുന്നു. പഴയത് നിലനിൽക്കുമ്പോൾ ആ പഴയത് നിലനിൽക്കുന്നത് മാറ്റി പുതിയത് കൊണ്ടുവരണമെങ്കിൽ ആരാണോ നൽകിയത് നൽകപ്പെട്ടവൻ തന്നെ കടന്നു വന്നു അതിനുവേണ്ട പരിഹാര ബലി അവിടുന്ന് തന്നെ നൽകിക്കൊണ്ട് ഒന്ന് ഓർത്തു നോക്കി, ഒന്ന് ഓർത്തു നോക്കിക്കേ. ആ നിയമങ്ങൾ നൽകിയവൻ തന്നെ കടന്നു വന്ന് അതിനുവേണ്ട പരിഹാരം അവിടുന്ന് തന്നെ നമുക്കായി ബലിയായി തീർന്നുകൊണ്ട് നൽകിക്കൊണ്ട് സ്വന്തം രക്തത്തിലൂടെ അവിടുന്ന് പുതിയ നിയമം രചിച്ചു. ഈ നിയമത്തിന്റെ പ്രത്യേകത എന്താ? ഈ പുതിയ നിയമത്തിൽ ഈശോയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി കടന്നു വരുന്നു. ഇന്ന് ഈശോ എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു, ടെറ്റലസ്റ്റായ് എന്നൊരു വ്യക്തി പറയുമ്പോൾ നിന്റെ ഉള്ളിലേക്ക് ആത്മാവിന്റെ അഭിഷേകം കടന്നു വരിക. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ഓർത്ത് ആകുലരാകരുത്. പ്രാർത്ഥനയിലൂടെ, അപേക്ഷയിലൂടെ, കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ ധാരണയെ ലധിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. ഹല്ലേലൂയ. ഇന്ന് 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 എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ വിശ്വസിക്കുന്ന ഈ നിമിഷം തന്നെ വിശ്വസിക്കണം കേട്ടോ. കൊളോസോസ് ലേഖനത്തിലും എഫെസോസ് ലേഖനത്തിലൊക്കെ പറയുന്നത് ഇത് വിശ്വസിക്കും. നിങ്ങൾ ഒരു കാര്യം കൂടെ തിരിച്ചറിയണം, ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടപ്പോൾ നമ്മളും ആ ക്രിസ്തുവിനോടുകൂടെ ഉയർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങളെ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈശോയുടെ മേഘപ്രത്യക്ഷീകരണം, വാനമേഘങ്ങളിൽ നമ്മൾ കടന്നു വരുന്നത് വിശ്വാസത്തെ, ആ ഒരു വിശ്വാസത്തെ, ആ ദൃഢതയെ മുറുകെ പിടിച്ചുകൊണ്ടാണ് സഭ മുൻപോട്ട് പോകുന്നത്. അപ്പോൾ തന്നെ കർത്താവ് കുരിശിൽ ബലിയായി തീർന്ന നിമിഷം നമ്മളെ അന്ധകാരാധിപത്യങ്ങളിൽ നിന്ന് വിമോചിപ്പിച്ച് അവിടുത്തോടൊപ്പം നമ്മളെ ഇരുത്തിയിരിക്കുന്നു. അതായത് കർത്താവിന്റെ ശരീരമാകുന്ന സഭയുടെ ഭാഗമാണ് നമ്മൾ. നമ്മുടെ കൂടെ കർത്താവുണ്ട്. കർത്താവായിരിക്കുന്നിടത്ത് നമ്മളുമുണ്ട്, നമ്മളായിരിക്കുന്നിടത്ത് കർത്താവുമുണ്ട്. ഇന്ന് നീ ആയിരിക്കുന്ന നിന്റെ ഭവനത്തിൽ കർത്താവുണ്ട്. നീ എവിടെയാണോ ആയിരിക്കുന്നത് അവിടെ കർത്താവുണ്ട്. നിന്നോടൊപ്പം കർത്താവുണ്ട്, നിന്നോടൊപ്പം യേശുവുണ്ട്, യേശുവിന്റെ ശക്തിയുണ്ട്. ഇന്ന് അധരം തുറന്ന് പറഞ്ഞ്, യേശുവെ, ഞാൻ ഈ സന്ദേശത്തെ വിശ്വസിക്കുന്നു, അവിടുന്ന് എനിക്ക് അനുകൂലമായിട്ടുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നു, വിശ്വസിക്കുന്നു. പിതാവേ, ഇന്ന് സന്ദേശം കേൾക്കുവാൻ ദൈവിക നിയോഗപ്രകാരം അവിടുന്ന് തെരഞ്ഞെടുത്ത മക്കൾക്കായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അവർ ഓരോരുത്തരിലേക്കും അവരും അവിടുന്ന് പകരുന്ന കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയുടെ അഭിഷേകത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അവരും അധരം തുറന്ന് അവരുടെ കുടുംബാംഗങ്ങളോട്, അവരുടെ ബന്ധുമിത്രാദികളോട്, അവരുടെ ദേശത്തിലുള്ളവരോട് പറയുമ്പോൾ ഇതേ അഭിഷേകം അവിടെയും വ്യാപരിക്കുവാനിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുനാമത്തിന്റെ ശക്തിയാൽ. ക്രൂശിലെ പൂർത്തീകരണ പ്രവൃത്തിയുടെ അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവർത്തികൾ ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ ജീവിതങ്ങളിൽ അത് വെളിപ്പെടാൻ പോകുന്നതിനായി നന്ദി പറയുന്നു. കോരിത്തരിപ്പിക്കുന്ന അത്ഭുത സാക്ഷ്യങ്ങൾ ദൈവം ചെയ്യുവാൻ പോകുന്നതിനായി, അടയാളങ്ങൾ ദൈവം നൽകാൻ പോകുന്നതിനായി, ലൈഫ് ലോങ് ഓർത്തിരിക്കുന്ന അത്ഭുത നന്മകൾ ദൈവം തുറക്കുവാൻ പോകുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ. God bless you.